Hi all, welcome to Cric Arena. ഇത്തവണത്തെ IPL റീസ്റ്റാർട്ടിങ്ങിലെ ആദ്യ മത്സരം RCB ആണ് കളിക്കുന്നത്. എതിരാളികൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. അതിനുശേഷം രണ്ട് മത്സരങ്ങൾ കൂടി RCB കളിക്കുന്നുണ്ട്. SRH, LSG എന്നിവരാണ് RCBയുടെ എതിരാളികൾ. തകർപ്പൻ ഫോമിലാണ് RCB ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർക്ക് തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യം മുൻപ് തന്നെ സംഭവിച്ചിരുന്നു. അതായത് Captain രജത് പട്ടിദാറിന് പരിക്കേറ്റു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ കൈവിരലിനാണ് പരിക്കേറ്റത്. അദ്ദേഹം വളരെ വേഗത്തിൽ റിക്കവർ ആകും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്ത്യൻ എക്സ്പ്രസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടറായ വെങ്കട്ട കൃഷ്ണയാണ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അതായത് പട്ടിദാറിന്റെ പരിക്കിൽ നിന്നും മുക്തനാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതായത് വരുന്ന മത്സരങ്ങൾ, RCBയുടെ മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകും. Captain എന്ന നിലയിൽ എന്തായാലും നഷ്ടമാകും. ഒരുപക്ഷെ ഇമ്പാക്റ്റ് പ്ലെയർ എന്ന രൂപത്തിൽ ഒരു ബാറ്റർ ആയിക്കൊണ്ട് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ RCB ഉള്ളത്. പക്ഷേ ഒന്നോ രണ്ടോ മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാവാൻ സാധ്യതയുണ്ട് എന്നാണ് വെങ്കട്ടകൃഷ്ണ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു കൈവിരലിനേറ്റ പരിക്കിൽ നിന്നും മുക്തനാവാൻ രജത് പട്ടിദാറിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ Captain പുറത്താകുമ്പോൾ പകരം ആരായിരിക്കും Captain? അതുകൂടി ഇപ്പോൾ ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Jitesh ശർമ്മയെയാണ് പകരക്കാരനായിക്കൊണ്ട് RCB ഇപ്പോൾ കണ്ടുവച്ചിട്ടുള്ളത്. ബാക്കി ആർക്കും ഇപ്പോൾ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നില്ല. Jitesh ശർമ്മ RCBയെ നയിക്കാനാണ് സാധ്യത എന്നാണ് വെങ്കട്ടകൃഷ്ണ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും RCBയുടെ ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. പലർക്കും വരുന്ന പല മത്സരങ്ങളും നഷ്ടമാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.